മലയാളികൾക്ക് ആർക്കും കുടുംബവിളക്കെന്ന സീരിയൽ മറക്കാൻ സാധിക്കില്ല. അത്രയും ജനസ്വീകാര്യതയുള്ള ഒരു പരമ്പര തന്നെയായിരുന്നു ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്ത കുടുംബവിളക്ക്. കുടുംബവിളക്കിലൂടെ ഏറ്റവും കൂടുതൽ മലയാളികളുടെ മനസ്സിലിടം നേടിയ ഒരു താരമാണ് sreelakshmi sreekumar. ശ്രീലക്ഷ്മി എന്ന പേരിനേക്കാളും മലയാളികൾക്ക് ഏവർക്കും സുപരിചിതം കുടുംബവിളക്കിലെ സുമിത്രയുടെ മകളായ ശീതളിനെയാവും. ഒട്ടനവധി സീരിയലുകൾ ചെയ്തിട്ടുണ്ടെങ്കിലും ശ്രീലക്ഷ്മിക്ക് പേരും പ്രശസ്തിയും നേടിക്കൊടുത്തത് കുടുംബവിളക്ക് സീരിയലും ശീതൾ എന്ന കഥാപാത്രവും തന്നെയാണ്. ഇപ്പോഴത്തെ ശ്രീലക്ഷ്മിയുടെ ജീവിതത്തിൽ പുതിയൊരു അധ്യായം തുടങ്ങുകയാണ്. കുറച്ച് നാളുകൾക്ക് മുൻപാണ് ശ്രീലക്ഷ്മിയുടെ വിവാഹം നിശ്ചയം കഴിഞ്ഞത്. വളരെ വർഷങ്ങളായി പ്രണയത്തിലായതിനു ശേഷമാണ് ഇരുവരും തമ്മിൽ വിവാഹിതരാവാൻ തീരുമാനിച്ചത്. ഇന്നിതാ ശ്രീലക്ഷ്മിയുടെ വിവാഹം കഴിഞ്ഞിരിക്കുകയാണ്. ഇരു വീട്ടുകാരുടെ വീട്ടിലും വളരെയധികം പ്രശ്നമുണ്ടായിരുന്നു വിവാഹം കഴിക്കാൻ. ഇരുവരുടെയും മതങ്ങൾ തന്നെയാണ് രണ്ട് വീട്ടുകാർക്കും പ്രശ്നമുണ്ടായിരുന്നത്. എല്ലാ എതിർപ്പുകളെയും അതിജീവിച്ച് താനിതാ വിവാഹം കഴിഞ്ഞിരിക്കുന്നുവെന്നാണ് ശ്രീലക്ഷ്മി കുറിച്ചിരുന്നത്. +1 പഠിക്കുമ്പോൾ തൊട്ടാണ് ഞങ്ങൾ റിലേഷൻഷിപ്പിലാകുന്നത്. 8 വർഷമായി നമ്മൾ ബന്ധം തുടങ്ങിയിട്ട്. എൻ്റെ വീട്ടിലും വലിയ എതിർപ്പൊക്കെ ആയിരുന്നു. പക്ഷേ ഞങ്ങളുടെ ഇഷ്ടങ്ങൾക്ക് അവർ ഒടുവിൽ സമ്മതിക്കുകയായിരുന്നു. വിവാഹത്തിന്റെ ആ നിമിഷം എന്ന് പറയുന്നത് വർഷങ്ങളായി നമ്മൾ രണ്ടുപേരും സ്വപ്നം കണ്ട് സഫലീകരിക്കുന്ന നിമിഷമാണ്. കാരണം കഴിഞ്ഞ 8 വർഷങ്ങളായി വിവാഹം ഇങ്ങനെയായിരിക്കും അങ്ങനെയായിരിക്കും എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടിരുന്നു. ക്രിസ്ത്യൻ ഹിന്ദു ആചാരപ്രകാരം ഒന്നുമല്ല വിവാഹം നമ്മൾ പ്ലാൻ ചെയ്തത്. തീർത്തും സ്വകാര്യമായൊരു ചടങ്ങിൽ ജോസഫ് എന്നെ താലി കെട്ടും എന്ന് മാത്രമായിരുന്നു. അങ്ങനെ ഒരു പ്ലാനിംഗ് മാത്രമേ ഞങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്നെന്നും ശ്രീലക്ഷ്മി പറഞ്ഞു. വിവാഹശേഷവും തീർച്ചയായും സീരിയൽ അഭിനയിക്കുക തന്നെ ചെയ്യും എന്നും ശ്രീലക്ഷ്മി പറയുകയാണ്. ഒരുപാട് പേരാണ് താരങ്ങൾക്ക് ആശംസകൾ നേർന്നുകൊണ്ട് രംഗത്ത് വരുന്നത്.